മുഖത്ത് ചിത്രശലഭത്തിന്റെ ആകൃതിയിൽ വരുന്ന തിണർപ്പുകൾ, വായിൽ നിരന്തരം അൾസർ, അമിതമായ മുടികൊഴിച്ചിൽ, ഇത് ലൂപസ് രോഗത്തിന്റെ രോഗലക്ഷണങ്ങൾ. ലൂപസ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ തകർക്കുന്ന രോഗം. നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന്റെ ജോലി ശരീരത്തിലുണ്ടാകുന്ന അണുക്കളോട് പൊരുതി ശരീരത്തെ സംരക്ഷിക്കുക എന്നതാണ്. എന്നാൽ ഇതിന് പകരം പ്രതിരോധ സംവിധാനത്തിനെ പ്രതികൂലമായി ബാധിക്കുകയും ശരീരത്തിലെ ആരോഗ്യകരമായ കോശങ്ങളെ തന്നെ ആക്രമിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ലൂപസ് ഓട്ടോ ഇമ്മ്യൂൺ രോഗം എന്ന് പറയുന്നത്. ഈ അസുഖത്തെക്കുറിച്ച് കൂടുതൽ വിവരിക്കുന്നു ethnic health court. ലാറ്റിൻ വാക്കായ ലൂപ്പസിന്റെ അർത്ഥം ചെന്നായ എന്നാണ്. ചെന്നായ കടിക്കുമ്പോൾ ഉണ്ടാകുന്നത് പോലുള്ള തിണർപ്പുകൾ ചർമ്മത്തിൽ ഉണ്ടാവുന്നതിലാണ് ഈ രോഗത്തിന് ലൂപസ് എന്ന പേര് വന്നത്. ലൂപസ് രോഗികളിൽ സ്വന്തം കോശങ്ങളെയും പുറത്തുനിന്നുള്ള വസ്തുക്കളെയും തമ്മിൽ തിരിച്ചറിയാനുള്ള കഴിവ് പ്രതിരോധ സംവിധാനത്തിന് നഷ്ടമാകും. ഇതിനെ തുടർന്ന് ആന്റിബോഡികളും സെൽഫ് ആന്റിജനുകളും ചേർന്ന് കോശ സംയുക്തങ്ങൾക്കുള്ളിൽ ഇമ്മ്യൂൺ കോംപ്ലക്സുകൾ ഉണ്ടാക്കുകയും ഇത് അവയവങ്ങളിലെ നീർക്കെട്ടിന് കാരണമാവുകയും ചെയ്യുന്നു. പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ലൂപസ് ജീവൻ തന്നെ നഷ്ടപ്പെടുത്താനും സാധ്യത കൂടുതലാണ്. ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ചർമ്മത്തിൽ, പ്രത്യേകിച്ച് മുഖത്ത് ചിത്രശലഭത്തിന്റെ ആകൃതിയിൽ വരുന്ന തിണർപ്പുകൾ, സന്ധിയിലെ വേദനാജനകമായ നീര്, വായിൽ നിരന്തരം അൾസറുകൾ, അമിതമായ മുടികൊഴിച്ചിൽ, നിരന്തരമായ വിളർച്ച, നീണ്ടു നിൽക്കുന്ന പനി, അമിതമായ ക്ഷീണം, തണുപ്പേൽക്കുമ്പോൾ വിരലുകൾ വെളുത്തതോ നീലയോ ആയി നിറം മാറൽ, കുട്ടികളിലെ വൃക്കയിലെ അണുബാധ, കാലിലെ നീര്, പതയുള്ള മൂത്രം, നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ എന്നിവയെല്ലാം ലൂപസ് ലക്ഷണങ്ങളാണ്. Anti nuclear antibody test A N A അടക്കമുള്ള പരിശോധനകളിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. പരിശോധനകൾക്ക് ശേഷം രോഗവ്യാപനത്തിന്റെ തോത് മനസ്സിലാക്കിയാണ് ചികിത്സ ആരംഭിക്കുക. ലൂപസ് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ സാധിക്കില്ല. ലക്ഷണങ്ങൾ ഭേദമായി രോഗി സൗഖ്യം പ്രാപിക്കുന്നതുവരെ ചികിത്സ തുടരേണ്ടിവരും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, രോഗികൾ പകൽ സമയത്ത് പുറത്തിറങ്ങി വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കേണ്ടതാണ്. പുറത്തിറങ്ങേണ്ട സാഹചര്യം വന്നാൽ കൈ നീളമുള്ള വസ്ത്രവും തൊപ്പിയും സൺഗ്ലാസും ധരിച്ച് മാത്രം പുറത്തിറങ്ങുക. നാൽപ്പതിനു മുകളിൽ എസ് പി എഫ് ഉള്ള സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടതും അത്യാവശ്യമാണ്. കടലിൻ്റെയോ പുഴയുടെയോ തീരത്തുള്ള വിനോദസഞ്ചാരങ്ങളും ലൂപസ് രോഗികൾ ഒഴിവാക്കണം.
രണ്ട്, ഈസ്ട്രജൻ അടങ്ങിയ ഹോർമോൺ ഗുളികകളും ഒഴിവാക്കേണ്ടതാണ്. ഗർഭനിരോധനത്തിന് പ്രൊജസ്ട്രോൺ അടങ്ങിയ ഗുളികകൾ കഴിക്കാം. മറ്റ് രോഗങ്ങൾക്കായി ഡോക്ടറെ കാണുമ്പോൾ ലൂപസ് രോഗമുള്ള കാര്യം പറയേണ്ടതും അത്യാവശ്യമെങ്കിൽ റുമറ്റോളജിസ്റ്റിനെ കൂടി കാണേണ്ടതുമാണ്. മറ്റ് രോഗങ്ങൾക്ക് നൽകുന്ന മരുന്നുകൾ ലൂപസ് രോഗം അധികരിപ്പിക്കില്ല എന്ന് ഉറപ്പാക്കാനാണ് ഈ മുൻകരുതൽ. ശസ്ത്രക്രിയയ്ക്ക് മുൻപും റുമറ്റോളജിസ്റ്റിനെ കാണേണ്ടതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.